ഡോക്യുമെന്റ് ആയിട്ട് കിടക്കുന്ന പല സാധനങ്ങളെയും എടുത്ത് നമ്മൾ സിനിമ ചെയ്യുമ്പോൾ ആ സിനിമയ്ക്ക് ഒരു ഓതന്റിസിറ്റി ഉണ്ടാവണം, അതിനൊരു ഒരു നയം ഉണ്ടാവണം. അല്ലെങ്കിൽ ഇതുപോലെയുള്ള കുഴപ്പങ്ങൾ ഉണ്ടാവും. ഈ കുഴപ്പങ്ങൾ ഇല്ലാന്ന് നമ്മൾ പറയുന്നെങ്കിൽ കുഴപ്പങ്ങളുണ്ട് എന്നത് കൊണ്ടാണല്ലോ ഇരുപത്തിനാല് ഭാഗത്ത് അവരിപ്പോ കറക്ഷന് തയ്യാറായിട്ടുള്ളത്. പല സ്ഥലത്തും പല കാര്യങ്ങളും മ്യൂട്ട് ചെയ്തു. ആ, പേര് ഇതിന്റെ മെയിൻ വില്ലന്റെ പേര് ബജറംഗി എന്നുള്ള പേര് മാറ്റി ബൽരാജ് എന്ന് വീണ്ടും ആക്കിയിട്ടുണ്ട്. അതുപോലെ പല കാര്യങ്ങൾ എൻ ഐയുടെ ബോർഡ് പിന്നെ ഗവൺമെന്റിന്റെ പെർമിഷൻ ഇല്ലാതെ എൻ ഐ ബോർഡ് വെച്ച് അത് മാറ്റിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് നമുക്ക് ഏറ്റവും വേദനിക്കുന്ന ആ, രംഗങ്ങളുണ്ട്. അത് സിനിമ ആയിട്ട് കണ്ടാൽ മതി. ഇപ്പൊ പ്രഗ്നന്റ് ആയ ഒരു സ്ത്രീയെ വീണ്ടും റേപ്പ് ചെയ്യുന്ന ഒരു സീൻ വളരെ ബ്രൂട്ടലായിട്ട് കാണിച്ചിരിക്കുന്നു. അതൊക്കെ പല സിനിമയിലും വന്നിട്ടുണ്ട്. അതൊരു വിഷയമല്ല. സിനിമയിൽ അത്തരം രംഗങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അത് സിനിമ അതിന്റെ വഴിക്ക് പോകും. പക്ഷെ അത് ജനങ്ങളിൽ ഉണ്ടാക്കുന്ന ഈ മൊത്തത്തിലുള്ള ഒരു ഹിസ്റ്ററി സാധനം വെച്ച ആളുകൾ അളക്കുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ കിട്ടുന്ന അല്ലെങ്കിൽ കുട്ടികളുടെ മനസ്സിൽ കിട്ടുന്ന ഒരു വിഷ്വൽ എന്ന് പറയുന്നത് അന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് കൊണ്ട് ഹിന്ദുക്കളായ ആളുകൾ ഇത്രയും ചെയ്തിട്ടുണ്ടാകുമോ എന്നൊരു ചിന്ത വരും. ഒരു ഹിന്ദു ആണോ ഒരു പ്രഗ്നന്റ് ആയ സ്ത്രീയെ ഇത്രമാത്രം ആ, വീണ്ടും വീണ്ടും അവളെ റേപ്പ് ചെയ്യുന്നത്, ആ ഒരു സാധനം കിടക്കും. അതുപോലെ കുഞ്ഞുങ്ങളെ അമ്മമാരെ ഇത്രയും നിഷ്ഠൂരമായിട്ട് കൊല്ലുന്നത്. അപ്പൊ അത് ജാതി തിരിച്ചവിടെ പറഞ്ഞിരിക്കും. കാരണം എല്ലാ ക്രിമിനൽ വില്ലന്റെ പേരും അതിനകത്ത് ഹിന്ദുക്കളാണ് ഈ സിനിമയിൽ. പക്ഷെ സിനിമ ചെയ്തിരിക്കുന്നത് ഹൈന്ദവരാണ്. ഇവിടെ ഇപ്പൊ ഹിന്ദു മുസ്ലിം പ്രശ്നമാണല്ലോ ഇവിടെ എല്ലാവരും എടുത്ത് ഇത് പറഞ്ഞ് പ്രശ്നമാക്കിയത്. ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല. പക്ഷെ ആ, മതത്തെ വെച്ച് സിനിമയെ വളർത്താൻ നോക്കിയാൽ, വർഗീയതയെ വിറ്റ് സിനിമയെ വളർത്താൻ നോക്കിയാൽ അത് ചിലപ്പോ എവിടെയെങ്കിലുമൊക്കെ പിഴയ്ക്കും, ഇല്ലേ? ഇപ്പൊ നമുക്ക് നമ്മുടെ അച്ഛനും അമ്മയും വിറ്റ് വേണമെങ്കിലും ചിലവര് ജീവിക്കും. അച്ഛനും അമ്മയ്ക്കും നാണക്കേട് ഉണ്ടാക്കിയും ജീവിക്കും മക്കള്. ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മളെ അച്ഛനും അമ്മയും നമ്മൾ കഷ്ടപ്പെട്ട് അവരെ പോറ്റി പൊന്നുപോലെ നോക്കിയിട്ട് നമ്മൾ അന്തസ്സായിട്ട് ജീവിക്കുന്ന ആൾക്കാരും ഉണ്ട്. അതിന് അന്തസ്സുണ്ടാവും. നമുക്ക് എങ്ങനെ വേണേലും പണം ഉണ്ടാക്കാം. അപ്പോ സിനിമ, നാടകം, മറ്റു കലാരൂപങ്ങൾ അവനവന്റെ സൃഷ്ടിയാണ്. ഇപ്പോ എഴുതിയ മുരളി ഗോപി അദ്ദേഹത്തിനൊരു വിഷൻ ഉണ്ടാവും, ഡയറക്റ്റ് ചെയ്ത ആ, പൃഥ്വിരാജ് സാറിന് ഒരു ഇതുണ്ടാവും, അഭിനയിച്ച ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അവരിതൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നതിനോട് ഒന്ന് യോജിക്കും. കാരണം നമ്മളൊരു ചെറിയ ആർട്ടിസ്റ്റ് ആയിട്ട് പോലും ആ, സിനിമയുടെ ഫുൾ സ്റ്റോറി നമ്മൾ കേട്ട് പലവട്ടം വായിച്ച് കേട്ട് വിഷ്വലും എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് നമ്മളൊരു സിനിമ ചെയ്യുന്നത്. ചെറിയ ആർട്ടിസ്റ്റായ ഞാൻ പോലും. അപ്പൊ ഇത്രയും വലിയൊരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് സിനിമയുടെ എ ടു സെഡ് ഓരോ ഓരോ ക്യാമറയുടെ ആംഗിൾ എവിടെ വരുന്നു എന്നുള്ളത് പോലും അവര് കൃത്യമായിട്ട് പഠിച്ചിട്ട് മാത്രമേ ലാലേട്ടനെ പോരാ പോലെ ഒരാൾ അഭിനയിക്കുകയുള്ളൂ. അപ്പൊ അതില് ആ എനിക്ക് തോന്നുന്നു മേജർ രവി സാറ് ഇങ്ങനെ പറഞ്ഞിരുന്നത് കേട്ടിരുന്നു, ലാലേട്ടൻ സ്ക്രിപ്റ്റ് ഫുള്ളായിട്ട് വായിച്ചിട്ടില്ല എന്ന്. അതില് സത്യമില്ല എന്നുള്ളത് ആ, മല്ലിക ചേച്ചിയും ആ, അവരുടെ മറ്റ് ആന്റണി പെരുമ്പാവൂർ ചേട്ടനൊക്കെ സംസാരിച്ചെന്ന് മനസ്സിലാക്കിയത് അവരെല്ലാം കൃത്യമായിട്ട് ആ, ഇത് വായിച്ച് മനസ്സിലാക്കി തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പൊ അതില് ബോധപൂർവം അവരും പങ്കാളിയാണെന്നുള്ളതാണ് ആ ഒരു കഥയിൽ. കഥ ഇങ്ങനെ വരുമെന്ന് അറിയാലോ. പിന്നെ ഇവര് പറയുന്നത് പ്രിവ്യൂ എവിടെയും കാണിച്ചിട്ടില്ല. അപ്പൊ അത് ഞങ്ങൾ എനിക്കും അതിശയം തോന്നുക. കാരണം എല്ലാ സിനിമയ്ക്കും ഏത് വമ്പൻ സിനിമയ്ക്കും ഒരു പ്രിവ്യൂ ഉണ്ടാവും. പ്രിവ്യൂ ഷോ ചിലപ്പം നമ്മൾക്ക് പുറത്തുള്ളവരെ ക്ഷണിക്കില്ല, എന്നാൽ പോലും ഒരു ഏഹ്, ഇപ്പൊ സൂപ്പർ സ്റ്റാർസിന്റെ പടമാണെങ്കിൽ കൂടി അവരൊരു പത്ത് പേരോ ഇരുപത് പേരോ ഉള്ള ഒരു ഷോ എന്തായാലും ഉണ്ടാവും.
ഈ സിനിമയ്ക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇരുപത്തിനാല് ദിവസം മുമ്പാണ് ഇതിന്റെ സെൻസറിങ് നടന്നിരിക്കുന്നതെന്നാണ് അറിയുന്നത്. സെൻസർ ബോർഡ് ഉൾപ്പെടെ ഉള്ളവരെ സംശയ മുഴ മുഴൽ എന്താ സംശയ നിഴലിൽ നിർത്തുന്ന ഒരു സംഭവമായിട്ടാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.